സംസ്ഥാനത്തെ എഴുത്തുകാരായ അധ്യാപകരുടെ കൂട്ടായ്മയായ വിദ്യാസാഹിതിയിൽ നിന്നും പുറത്തിറങ്ങുന്ന കവിഭാഷ മാസിക ലക്കം 28 ചിറക് പ്രശസ്ത സാഹിത്യകാരൻ പി. സുരേന്ദ്രൻ പ്രകാശനം ചെയ്യുന്നു.
ഞാൻ എഴുത്തുകാരൻ പി. സുരേന്ദ്രനാണ്. വിദ്യാസാഹിതി എന്ന കൂട്ടായ്മയുടെ ഭാഗമായി പ്രസിദ്ധീകരിക്കുന്ന ഓൺലൈൻ മാസികയാണ് കവി ഭാഷ. അതിൻ്റെ 28-ാമത് ലക്കത്തിൻ്റെ പേര് ചിറക് എന്നാണ്. ഇതൊരു ഓൺലൈൻ മാസികയാണ്. ഇതിൻ്റെ അണിയറ പ്രവർത്തകരെല്ലാവരും എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ കൂടിയാണ്. ഈ ഒരു പ്രസിദ്ധീകരണം വളരെയേറെ പുതിയ എഴുത്തുകാരെ മലയാളിക്ക് പരിചയപ്പെടുത്തുന്ന ഒരു ഓൺലൈൻ പ്രസിദ്ധീകരണം കൂടിയാണ്. എന്നാൽ മലയാളത്തിലെ ശ്രദ്ധേയരായ എഴുത്തുകാരും ഈ മാസികയിൽ എഴുതുന്നുണ്ട്. ഓൺലൈൻ മാസികകളുടെ ഒരു കാലമാണിത്. ഓൺലൈൻ മാസികകളുടെ ഏറ്റവും വലിയ സൗകര്യം ഇത് നമുക്ക് ലോകത്തെ എല്ലായിടത്തേക്കും വളരെ പെട്ടെന്ന് എത്തിച്ചു കൊടുക്കാം എന്നുള്ളതാണ്. പ്രിന്റ് മീഡിയയുടെ പൊതുവേയുള്ള തകർച്ച നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമല്ല, ഓൺലൈൻ മീഡിയകളുടെ പുതിയ പുതിയ സാധ്യതകൾ തുറന്നു വരികയും ചെയ്യുന്നു. ഞാൻ ഈ ചിറകെന്ന് പറയുന്ന ഈ ലക്കത്തിൻ്റെ പേജുകളിലൂടെയൊക്കെ ഞാൻ കടന്നുപോയി. ശ്രദ്ധേയരായ എഴുത്തുകാരുണ്ട് ഇതിൽ. എല്ലാ തരത്തിൽപ്പെട്ട സർഗ രചനകൾ കൊണ്ടും സമ്പന്നമാണ് ഈ ലക്കം. ഞാൻ എല്ലാ രചനകളെയും വിലയിരുത്താനൊന്നും ഞാൻ ശ്രമിക്കുന്നില്ല. അതിലെ കഥകളും കവിതകളും ലേഖനങ്ങളുമൊക്കെ പലപ്പോഴും ഞാൻ ഈ മാസിക ഞാൻ ശ്രദ്ധിക്കുന്നു. ആ നിലയ്ക്ക് എനിക്ക് വളരെ ആകർഷണീയമായി തോന്നി ഈ മാസിക. അതിനാൽ തന്നെ ചിറക് എന്ന ഈ 28-ാമത് ലക്കം മലയാളിക്ക് മുമ്പിൽ സമർപ്പിക്കാൻ ഏറെ അഭിമാനമുണ്ട്. അതുകൊണ്ട് ഞാൻ ചിറക് എന്ന ഈ ഓൺലൈൻ മാസിക വായനക്കാർക്ക് സമർപ്പിക്കുന്നു. ഇതിൻ്റെ ഔപചാരികമായ പ്രകാശനം നിർവഹിക്കുന്നു.